ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 57, slokam 5, 6, 7, 8. ഗോപാൻ വിഭജ്യ തന്വൻ സംഘം ബലഭദ്രകം ഭവത്കമപി ത്വദ്ബലഭീരും ദൈത്യം ത്വദ്ബലഗതമന്വമന്യഥാ ഭഗവൻ. കൽപ്പിതവിജേതൃവഹനേ സമരേ പരയൂഥകം സ്വദൈതതരം ശ്രീദാമാനമദദ്ധാഃ പരാജിതോ ഭക്തദാസതാം പ്രഥയൻ. ഏവം ബഹുഷു വിഭൂമൻ ബാലേഷു വഹത്സു വാഹ്യമാനേഷു രാമവിജിതപ്രലംബോ ജഹാരതം ദൂരദോ ഭവദ്ഭീത്യാ. ത്വദ്ദൂരം ഗമയന്തം തം ദൃഷ്ട്വാ ഹലിനി വിഹിതഗരിമഭരേ ദൈത്യസ്വരൂപമാഗാദ്യദ്രൂപാത് സഹി ബലോപി ചകിതോ ഭൂത്. ഗോപാൻ വിഭജ്യ തന്വൻ സംഘം ബലഭദ്രകം ഭവത്കം അപി ത്വത് ബലഭീരും ദൈത്യം ത്വത് ബലഗതം അന്വമന്യഥാ ഭഗവൻ. കൽപ്പിത വിജേതൃവഹനേ സമരേ പരയൂഥകം സ്വദൈതതരം ശ്രീദാമാനം അദദ്ധാഹ പരാജിതഃ ഭക്തദാസതാം പ്രഥയൻ. ഏവം ബഹുഷു വിഭൂമൻ ബാലേഷു വഹത്സു വാഹ്യമാനേഷു രാമവിജിത പ്രലംബ ജഹാര തം ദൂരതഃ ഭവദ്ഭീത്യാ. ത്വത് ദൂരം ഗമയന്തം തം ദൃഷ്ട്വാ ഹലിനി വിഹിത ഗരിമഭരേ ദൈത്യഃ സ്വരൂപം ആഗാത് യത് രൂപാത് സഹ ഹി ബലഃ അപി ചകിതഃ അഭൂത്. ഹരേ കൃഷ്ണ. போன ஸ்லோகங்களில் சொன்னோம், இந்த പ്രലംബൻ ഗോപനോട് വേഷത്തിൽ വന്താൻ. அப்படியே ரெண்டு குரூப்பாக இவ நிற்கிறா. ஒரு குரூப்பு ബലരാമനോട് സൈഡ് നിൽக்கிறா, இன்னொரு ഗ്രൂപ്പ് കൃഷ്ണരോട് സൈഡ്. இந்த ഗ്രൂപ്പിൽ ഓരോരുത്താളാ வந்து சேர்ந்துக்கிறா. ബലരാമനോട് ഗ്രൂപ്പിൽ നാനിരിക്കാ ചൊல்றா, കൃഷ്ണനോട് ഗ്രൂപ്പിൽ നാനിരിക്കാ ചൊல்றா. அப்படி ரெண்டு குரூப்பாக சேர்ந்து വിളയാട്ടം എന്നാ ദ്വന്ദ്വയുദ്ധം, കയ്യാല യുദ്ധം പണ്ണണം. യുദ്ധം പണ്ണി ആര് ജയിക്കറാളോ ജയിക്കപ്പെട്ടവാള് തോത്തവ എടുത്ത് അവളോട് തോളിലൊക്കാത്തിന്ത് പോണം. ഇപ്പം എന്താ പ്രലംബാസുരൻ പാത്താൻ കൃഷ്ണരോട് ഓപ്പോസിറ്റ് നിന്ന് ബലരാമനോട് ഗ്രൂപ്പിൽ ചേർന്നിട്ട് കൃഷ്ണൻ എങ്കയാവത് കൃഷ്ണൻ തന്നെ തോക്കടിച്ചാനാണ്, ഏട്ടാ കൃഷ്ണൻ ജയിച്ചാനാണ്, പിന്നെ കൃഷ്ണനെ തൂക്കിന്ത് പോണം. അപ്പം മിന്നാടി ജ്ഞാപകമിരിക്കുന്ന തൃണാവർത്തൻ അവനെ മേലെ കഴുത്തിലെ എടുത്തു വെച്ചത് കഴുത്ത് ഇത് പണി அப்படியே അമുക്കി ചിന്ന വയസ്സിലെ 3 മാസത്തിലെ കഴുത്തമത്തി ഇത് വധം പണിനതാക്കും. ഇതേ അവസ്ഥ നമ്മൾക്കും വരപ്പെടാതെ നനച്ചത് ഭഗവൻ ത്വം ഗോപാൻ ബലഭദ്രകം ഭവത്കം അഭി, ഭഗവാനോട് ഗ്രൂപ്പ് ഒന്ന്, ബലഭദ്രനോട് ഗ്രൂപ്പ് ഒന്ന്, അപ്പടി സംഘം വിഭജ്യ തന്വൻ, രണ്ട് സംഘമായി. ത്വദ്ബലഭീരും ദൈത്യം, ഭഗവാനോട് ശക്തിയ മിന്നാടി നടന്ന തൃണാവർത്തന വധം മണ്ണിനതോട് ശക്തിയ ജ്ഞാപകം വെച്ചത് ത്വദ്ബലഗതം അന്വമന്യഥാഹ. പ്രലംബാസുരൻ എന്നെ பண்ணാൻ ബലരാമനോട് സംഘത്തില് ചേർന്നാൻ. കൽപ്പിത വിജയത്യ വഹനേ സമരേ പരയൂധകം സ്വദൈതതരം ശ്രീദാമാന. എന്തോട് കണ്ടീഷൻ അതാക്കും, ദ്വന്ദ്വയുദ്ധം പണിയിട്ട് ജയിച്ചവന് തോറ്റവൻ എടുത്തത് ഓടണം. പരയൂധകം സ്വദൈതതമം, മറ്റേ ചേരിയിലുള്ള ആരെ വേണമെന്നാ എടുക്കല. അപ്പൊ അപ്പടി ഇരിക്കാത്തെ ശ്രീദാമാനം ഭക്തദാസതാം പ്രഥയൻ പരാജിത അദദ്ധാഹ. ശ്രീദാമാ ചൊല്ലി ഒരു ഗോപൻ, അവൻ്റെ രൊമ്പ പ്രിയം കൃഷ്ണനുക്ക്. അപ്പൊ സ്വയം അവൻ്റെ ദ്വന്ദ്വയുദ്ധം പണി കൃഷ്ണൻ എന്നെ കൊണ്ടുവരാൻ പരാജിതനായിട്ട് അവനെ തോളിൽ വെച്ച് കരുതുക വേണ്ടി. അവനക്കപ്പോ ചൊല്ലലാമേ നാളേക്ക് കൃഷ്ണരെ അവിടെ തോളിൽ ഞാൻ ഒക്കാന്ന് അപ്പടിന്ന് ചൊല്ലാമേ. അത് അവൻ്റെ ഇരിക്കപ്പെട്ട എന്താ പ്രിയത്തിനാല് എന്താ ശ്രീദാമാവ തോളിൽ ഏത്തി വെച്ചിക്കണമെങ്കിற ആശയ്ക്കാ വേണ്ടി കൃഷ്ണർ എന്താളിട്ട് ശ്രീദാമാട്ട് തോത്തൂട്ടാറ്. എന്നിട്ട് തോളിലെടുത്ത് വെച്ചെന്ന് ഓർഡർ എത്രയോ ദൂരം വെച്ചിരിക്കുക, അതുവരയ്ക്കും എടുത്തത് പോയിട്ട് തിരുപ്പി കൊണ്ടുവരാറ്. ഏവം ബഹുഷു ബാലേഷു വഹത്സു വാഹ്യമാനേഷു ച സത്സു പ്രലംബഃ രാമവിജിതഃ വിഭൂമൻ ഭവദ്ഭീത്യാ തം ദൂരതഃ ജഹാര. ഏവം ബഹുഷു ബാലേഷു വഹത്സു, இப்படி நிறைய குழந்தைகள் இன்னொரு தாளை തൂക്കിക്കറ, ചിലവാ തൂക്ക ഇന്നൊരാളോട് കഴുത്തിലേറി ഒക്കാറ തോളില്, ചിലവാ தூக்கிந்து போறா. இப்படி கொஞ்ச நாழியா விளையாட்டு நடந்து இருக்கிறத பிரலம்பன் என்ன பண்றான்னா பலராமன் போய் யுத்தம் பண்றான். பலராமன் பிரலம்பனை தோக்கடிச்சு விடுறான்.
ഭൂമേർ സംയതോ ഹരിः യഥാ തസ്യോപഹേന യശോദേനാവൃതോ ഗർഭഃ തഥാ തഥാ.
உடனே പ്രലംബൻ ബലരാമനെ തന്നോട് കഴുത്തിലൊക്കാത്തി വെച്ചിന്ത് തള്ളി പോറാര. തം ദൂരതഹ ജഹാര. കൃഷ്ണർ കിട്ടക്കിരുന്ന കൃഷ്ണരെ അറ്റാക്ക് பண்ண കൃഷ്ണருக்கு എത്ര ശക്തി ഉണ്ടെങ്கிறது അവനക്ക് തെരിയും പ്രലംബനുക്ക്. அதனால ദൂരെ എടുത്തുந்து പോറാന. തം ത്വദ്ദൂരം ഗമയന്തം ദൃഷ്ട്വ, നന്ന ദൂരെ കൊണ്ടുപോയാച്ച് അപ്പിടിന്ന് തെരിஞ்ச ഉടനെ ബലരാമനും പാക്കറ തന്നെ കൂടെ കൃഷ്ണനെ നീക്കി കൊണ്ടുപോറാൻ ഇവൻகிறது தெரிஞ்சதும் ഹലിനി വിഹിതഗരിമഭരേ, அந்த തന്നോട് ബലരാമനുക്ക് നല്ല ബലമാക്കും, அந்த ശക്തി തന്നോട് കനത്ത വെയിറ്റ് ജാസ്തിയാക്കിനാർ.
ഹരി ഓം.
ദൈത്യഹ സ്വരൂപമകാത. അപ്പോ அந்த പ്രലംബനുക്ക് എന്നാச்சு தெரிஞ்சது വെയിറ്റ് ജാസ്തിയാகிறது தெரிஞ்ச ഉടനെ തന്നോട് യഥാർത്ഥ അസുര രൂപത്തെ ആസുരിക രൂപത്തെ വെളിയിലെടുക്കറ.
ഹരി ഓം. ശ്ലോകം അധ്യായം 3, ശ്ലോകം 38.
യദ്രൂപാത് സഹാഹി ബലഹ അപി ചകിതഹ ഭൂത.
ഭൂമേർസംയതേവ ഹരിः യഥാ തസ്യോപഹേന ച യശോദേനാവൃതോ ഗർഭഃ തഥാ സംയതമാനസം.
ഒരു നിമിഷം அந்த അസുര രൂപത്തെ பார்த்து ബലരാമൻ കൂടി ഭയന്നു പോയിട്ടാരോ തോന്നുമോ? ഭയന്നു പോനാ മാതിരി ബലരാമൻ അങ്ക നടിக்கிறார். ഇപ്പൊ அந்த തന്നോട് രൂപത്തെ കാട്ടി ബലരാമനെ ഭയമുടുത്തി കീഴടക്കലാം அப்படின்னு நினைக்கிறான் Pralambasuran.
ഹരി ഓം.
சரி அப்படியே இருக்கட்டும் சொல்லி பயந்த மாதிரி கொஞ்சம் நடிக்கிறாள் ராமனும். ஹரே கிருஷ்ணா.